ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. ഞാനൊരു അരിപ്പയിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ടീസ്പൂൺ കേട്ടോ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ട് ഒന്ന് അരിച്ച് നമുക്ക് ഈ ഒരു പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു അരക്കപ്പ് വേണ്ട, അതിനോട് കുറച്ച് താഴെയായിട്ട് ഓയിൽ ചേർക്കുക. അതുപോലെ ചൂട് വെള്ളമാണ് ചേർക്കേണ്ടത്. നമുക്ക് ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളവും പഞ്ചസാര പൊടിച്ചത് ചേർക്കുന്നതാണ് ബെസ്റ്റ്. നിങ്ങളൊരു അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചതും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കുറച്ച് വാനില എസൻസ് കൂടിയിട്ട് ചേർക്കുക കേട്ടോ. ഒരുപാട് നേരം ഓവർ മിക്സ് ചെയ്താൽ കേക്ക് കട്ടിയായിട്ട് പോകും. അതുകൊണ്ട് ഒന്ന് മിക്സ് ആയിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്തെടുക്കുക. ഒരു 20 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് കേക്ക് ബേക്കായിട്ട് കിട്ടും. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു അര ഗ്ലാസ് അളവിൽ പാല്, പിന്നെ നമുക്ക് വേണ്ടത് ക്രീമാണ്. ഞാനൊരു 5 ടേബിൾ സ്പൂണോളം ക്രീം എടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര പൊടിച്ചത് തന്നെ ഒരു 4-5 ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ ഞാനൊരു ടീസ്പൂൺ കൊക്കോ പൗഡർ കൂടി ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സ് ആവാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചപ്പോൾ അങ്ങ് കട്ടിയായി പോയി. അതുകൊണ്ട് ഇങ്ങനെ താന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. മിക്സി അടിച്ചാൽ നമുക്ക് കട്ടിയായിട്ട് പോകും. ഇനി നമുക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഞാൻ ഫ്രഷ് ക്രീം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് കൂടി വേണം. നമ്മൾ ചോക്ലേറ്റ് ഗനാഷാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇപ്പം നിങ്ങളൊരു അര കപ്പ് ക്രീം എടുക്കുകയാണെങ്കിൽ ഒരു കാൽ കപ്പ് ചോക്ലേറ്റ്, അതാണ് കണക്ക്. അങ്ങനെ എടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതാണ് നമ്മളിനി ഏറ്റവും ടോപ്പിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. എന്നിട്ട് നമുക്കിത് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല തണുത്തതിന് ശേഷം ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചുരുക്കം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുകയാണെങ്കിൽ ഇരട്ടി ടേസ്റ്റ് ആവും. ഇഷ്ടമായെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.